ചെയ്തിട്ട് നോക്കി, പക്ഷെ അതിലെ ഒന്നും കിട്ടിയിട്ടില്ല. കഡാവർ ഡോഗ് കൂടി നിങ്ങൾ നാളെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാളെ ചിലപ്പോൾ കഡാവർ ഡോഗ് ഉപയോഗിച്ചിട്ട് ആ ഏരിയ വീണ്ടും നമുക്ക് സെർച്ച് ചെയ്തിട്ട് നോക്കാം. രാത്രി സമയത്ത് അവിടെ ഈ പോലീസ് പ്രസൻസ് കൃത്യമായിട്ടുണ്ടാവും. കാരണം നാട്ടുകാർക്ക് ഒരു ചെറിയ സംശയമാണ്, ചെറിയ പേടിയാണ്. സോ അത് ഒരു സ്കീം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലീസ് പാർട്ടി കംപ്ലീറ്റ്ലി ആ സ്ഥലത്തിൽ നിയോഗിക്കാൻ പോകുന്നത്. ഈ കാര്യമാണ്. രണ്ട് മൂന്ന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, പാലക്കാടിൽ കണ്ടു, മറ്റു സ്ഥലത്തിൽ കണ്ടു. പക്ഷേ അത് നമുക്ക് എല്ലാം പരിശോധിച്ചിട്ട് നോക്കി എവിടേക്കും കിട്ടിയിട്ടില്ല. കംപ്ലീറ്റ് അൺവെരിഫൈഡ് ഇൻഫർമേഷൻ ആയിരുന്നു. മറ്റ് ഇയാളുടെ സി ഡി ആർ വെരിഫൈ ചെയ്തു ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് കുറച്ച് ലീഡാണ് കിട്ടിയത്. ആ സി ഡി ആർ വെരിഫിക്കേഷൻ പ്രകാരം ഞങ്ങൾ നമ്മുടെ ടീം ഓൾറെഡി പുറത്ത് വീണ്ടും ഇന്നലെ ഓൾറെഡി തൃപ്പൂർ പോയിട്ട് വെരിഫൈ ചെയ്തു. പക്ഷേ അത് ആ സ്ഥലത്തേക്ക് ഇയാൾ വന്നിട്ടില്ല. പല സ്ഥലത്തേക്ക് ടീം ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു പോയിട്ടുണ്ട്. ഞാൻ സ്ഥലം ഇപ്പോൾ പേര് പറയുന്നില്ല, കാരണം if he's there he will run away. So നമ്മുടെ ടീം ഓൾറെഡി പോകുന്നുണ്ട്. മറ്റ് കാര്യങ്ങൾ ഇൻ ഇൻട്രോഗേഷനിൻ്റെ കാര്യം, ഈ ഇയാളുടെ ബ്രദർക്ക് ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ഇൻട്രോഗേറ്റ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്, if some information can be coming from that. So അത്ര കാര്യം നിങ്ങൾ ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി കേസിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സ് ഓൾറെഡി ചെയ്തിട്ട് വരികയാണ്.
ഇയാൾക്ക് രണ്ട് രണ്ട് ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ സാർ?
എത്ര സമയം കൊണ്ട് എത്ര സമയം കൊണ്ട് പിടികൂടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്?
ഇയാൾ രണ്ട് ഫോണാണോ ഉപയോഗിച്ചത്?
രണ്ട് ഫോണല്ല, ഇപ്പോൾ ഒരു ഫോണിൽ കുറച്ച് കുറേ സിം കാർഡാണ് ഉപയോഗിച്ചത്. പിന്നെ ഇയാളുടെ സിം ഉപയോഗിച്ചിട്ട് മറ്റു ഫോണുകളിൽ വെച്ചിട്ട് അത് സംസാരിച്ചിട്ടുണ്ട്. സോ അത് നമുക്ക് I M R verification ചെയ്തിട്ട് അങ്ങനെയാണ് മനസ്സിലായത്. സോ ആ ആ എല്ലാം ഫോൺ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ എടുത്തിട്ട് അതിൻ്റെ പരിശോധന ചെയ്യുന്നുണ്ട്.
ഈ ഈ പ്രതിയുടെ ബെയിൽ ആപ്ലിക്കേഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ നിൽക്കുന്നു. നേരത്തെ തന്നെ ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടും നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നില്ല എന്നുള്ളൊരു പരാതി നാട്ടുകാർ പറയുന്നുണ്ട്.
അത് ഞങ്ങൾ കുറേ പ്രാവശ്യം അത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ബെയിൽ ആപ്ലിക്കേഷൻ നേരത്തെ ഇയാൾക്ക് ബെയിൽ കിട്ടിയിരുന്നു. ആ ബെയിൽ സമയത്ത് നമ്മുടെ നമ്മുടെ ഭാഗത്ത് തന്നെ നെന്മാറ പോലീസ് അതിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബെയിൽ ഒബ്ജെക്ഷൻ റിപ്പോർട്ട് ഫയൽ ചെയ്തിരുന്നു. പക്ഷേ അയാൾക്ക് ഇരുപത്തിരണ്ടിൽ ആ സമയത്ത് ബെയിൽ കിട്ടി. പിന്നെ ഇയാൾ ഒരു ബെയിൽ കണ്ടീഷൻ റിലാക്സേഷനിൻ്റെ ഒരു ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ആ ബെയിൽ കണ്ടീഷൻ റിലാക്സ് ചെയ്യേണ്ട, അത് അതും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഞങ്ങൾ ഒരു അപ്പോസ് ചെയ്തിരുന്നു. പക്ഷെ കോടതി അയാൾക്ക് സാവകാശം കൊടുത്തു, റിലാക്സ് ചെയ്തിട്ട് ബെയിൽ കണ്ടീഷൻ റിലാക്സ് ചെയ്തിട്ട് കൊടുത്തു. ആദ്യമായിരുന്നു ഈ നെന്മാറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ പ്രവേശിക്കാൻ പാടില്ല. പിന്നെ അത് റിലാക്സ് ചെയ്തിട്ട് നെന്മാറ പഞ്ചായത്ത് ഏരിയയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, ആ ആ അതുവരെ ലിമിറ്റ് ചെയ്തു. പക്ഷേ ഇതിലെ പോലീസ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അത് അപ്പോസ് ചെയ്തിരുന്നു. കോടതിയാണ് അയാൾക്ക് ഈ സാവകാശം കൊടുത്തത്.
അല്ല, ബെയിൽ ബെയിൽ വയലേറ്റ് ചെയ്തല്ലോ സാർ. ഇരുപത്തി ഒൻപതിന് ബെയിൽ വയലേറ്റ് ചെയ്തെന്ന് പോലീസിന് തന്നെ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായതാണല്ലോ. അതായത് പോലീസ് വീട്ടിൽ ചെല്ലുന്നു, ആ സമയത്ത് പ്രതി അവിടെ ആയി നിൽക്കും.
അത് അത് ഞങ്ങൾ അതിൻ്റെ എന്തെങ്കിലും അതിലെ ഭാഗത്ത് തന്നെ പോലീസിന്റെ ചെറിയ എന്തെങ്കിലും വീഴ്ച വീഴ്ച ആണെങ്കിൽ
അല്ല, ആ ഒരു
ഈ
ഞങ്ങളത്
വീഴ്ചയാണല്ലോ രണ്ടുപേരുടെ ജീവൻ പൊലിയാൻ
സുധാകരന്റെ മകൾ സുധാ
അത് അത് ഞങ്ങൾ അന്വേഷിക്കാൻ
ഇടയാക്കിയത്. അത് ചെറിയ വീഴ്ചയല്ലല്ലോ.
അല്ല സുധാകരന്റെ മകൾ തന്നെ നേരത്തെ നേരിട്ട് പരാതി നൽകിയിരുന്നല്ലോ.
അന്വേഷിക്കാൻ പോകുന്നുണ്ട്.
സുധാകരന്റെ മകൾ തന്നെ.
സാർ, അതല്ല അതല്ല സാർ, സാർ ഇത്.